പച്ചടി ശ്രീനാരായണ എൽ പി സ്കൂളിൽ സത്യാന്വേഷിയായ മഹാത്മാഗാന്ധിയും സത്യദർശിയായ ശ്രീനാരായണ ഗുരുവും തമ്മിൽ നടത്തിയ സമാഗമത്തിന്റെ ശതാബ്ദി അനുസ്മരണം നടത്തി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
B and B paints, Erattayar.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പന്ത്രണ്ടിനാണ് ഗാന്ധിജിയും ഗുരുവും തമ്മിൽ കൂടിക്കാഴ്ച നടന്നത്. ഒരു മാവിന്റെ ഒരു കൊമ്പിലുള്ള ഇലകൾക്ക് പോലും വ്യത്യാസമുണ്ടായിരിക്കെ മനുഷ്യരിൽ ജാതി വ്യത്യാസം പ്രകൃതിദത്തമല്ല എന്ന് ഗാന്ധിജിയുടെ സംശയത്തിന് ഗുരു നൽകിയ മറുപടി. ഇലകൾ തമ്മിൽ പുറമെ വ്യത്യാസമുണ്ടെങ്കിലും ചാറ് പിഴിഞ്ഞു നോക്കിയാൽ വ്യത്യാസമില്ലാത്തതുപോലെ മനുഷ്യരെല്ലാം ആത്മസത്തയിൽ ഒരു ജാതിയാണെന്ന് ഗുരു ഗാന്ധിജിയെ തിരുത്തുന്നത് ശിവഗിരിയിൽ വെച്ചായിരുന്നു. ജാതിയുടെ പേരിൽ ഈ കാലഘട്ടത്തിലും വിഭാഗീയതയുടെ ശബ്ദമുയരുമ്പോൾ ഗാന്ധി ഗുരു സമാഗമത്തിന് ഏറെ പ്രസക്തിയുണ്ട്. കൊച്ചുകുട്ടികളിൽ സമഭാവനയും സമത്വബോധവും വളർത്തുന്നതിനാണ് പച്ചടി S N L P school ഈ സമാഗമ ശതാബ്ദി ആഘോഷം ഏറ്റെടുത്ത് നടത്തിയത്.
സത്യയായ മഹാത്മാഗാന്ധിയും സത്യദർശിയായ ശ്രീനാരായണ ഗുരുദേവനും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പന്ത്രണ്ടാം തീയതി ശിവഗിരിയിൽ വെച്ച് കണ്ടുമുട്ടിയതിൻ്റെ ഓർമ്മ പുതുക്കലാണ് ഇന്നേ ദിവസം പച്ചടി എസ് എൻ എൽ പി സ്കൂളിൽ പുനരാവിഷ്കരിച്ചത്. ഗുരുവും ഗാന്ധിയും തമ്മിലുള്ള കണ്ടുമുട്ടൽ എന്തായിരുന്നുവെന്നും അതിൻ്റെ ചരിത്രപരമായ പ്രാധാന്യം എന്തായിരുന്നു എന്നും അതിലൂടെ ഗുരുവിനും ഗാന്ധിക്കും പരസ്പരം മനസ്സിലാക്കുവാനും അറിയാനും കഴിഞ്ഞതെങ്ങനെയെന്നും ഉള്ള ശരിയായ ഒരു പഠന പ്രവർത്തനമാണ് ഈ വിദ്യാലയം ഇന്ന് ഇതിലൂടെ ഏറ്റെടുത്തത്.
School headmaster Biju Pulikkalayadath, manager Saji Chalil, P K Shaji, Satheesh K V, P T A അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഗാന്ധിജിയെ സ്വീകരിച്ചു കൊണ്ടുവരികയും ശിവഗിരി വനജാക്ഷി മണ്ഡപത്തിൽ ഇരുന്നു നട സംഭാഷണം അതുപോലെ പുനരാവിഷ്കരിച്ച് തികച്ചും വിജ്ഞാനപ്രദമായി മാറി. Idukki live news, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
പപ്പ, നമ്മൾ എപ്പോഴും ഇങ്ങനെ ഒരു വീട് വെക്കുന്നേ?
ഇതുപോലൊരു വീട് നമ്മൾ ഉടനെ വെക്കും.
ആ, അപ്പൊ പെയിന്റ് ചെയ്യാൻ ഒരുപാട് കാശാവത്തില്ലേ?
കാശൊക്കെ കുറച്ച് മതി. അതിനല്ലേ ഇരട്ടയാറ്റിലെ നമ്മുടെ ബി ആൻഡ് ബി പെയിന്റ്സ് ഉള്ളത്.
ബി ആൻഡ് ബി പെയിന്റ്സ് പെയിന്റുകൾ ഇനി മുപ്പത് ശതമാനം വരെ വിലക്കുറവിൽ. ഏഷ്യൻ, ബർജർ, ഇൻഡിഗോ പെയിന്റ്സുകളുടെ അംഗീകൃത വിതരണക്കാർ. നമ്പർ വൺ വാട്ടർ പ്രൂഫിംഗ് ബ്രാൻഡുകളായ ഡോക്ടർ ഫിക്സിറ്റ്, സോറിസ്കോട്ട് എന്നിവയുടെ എല്ലാവിധ പ്രൊഡക്റ്റുകളും Bajaj E M I finance സൗകര്യം. B and B paints, Erattayar.